Kadalundipuzha മുതൽ ഭാരതപ്പുഴ വരെ ഏറനാടും വള്ളുവനാടും ഉൾപ്പെടുന്ന പൊന്നാനി രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ഒരു കാലത്ത് ലോകത്തെ വിസ്മയിപ്പിച്ച മാമാങ്കത്തിന്റെ മണ്ണിൽ സ്ഥാനാർത്ഥികൾ കച്ചമുറുക്കി കഴിഞ്ഞു. കച്ചവടത്തിന്റെയും അധിനിവേശത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും വീര്യം കൊണ്ട് ഇന്ത്യൻ ചരിത്രത്തിൽ ഇടം പിടിച്ച ഇടങ്ങളാണ് പൊന്നാനിയിലേത്. ഇന്നത്തെ പൊന്നാനി ലോക്സഭാ മണ്ഡലം രൂപം കൊണ്ട ശേഷം നടന്ന 3 പൊതു തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിലെ പരീക്ഷണശാലയായിട്ടാണ് പൊന്നാനി അടയാളപ്പെടുത്തപ്പെട്ടത്. 1977 മുതൽ മുസ്ലിം ലീഗിനെ പിന്തുണച്ചു വരുന്ന പൊന്നാനി പിടിക്കാൻ 2009 ഇടതുപക്ഷം നടത്തിയ ശ്രമങ്ങളാണ് രാഷ്ട്രീയ പരീക്ഷണശാല എന്ന ഖ്യാതി ഉണ്ടാക്കിയത്. CPI മത്സരിച്ചു വന്നിരുന്ന സീറ്റിൽ പൊതുസ്വതന്ത്രരെ ഇറക്കി കളം പിടിക്കാനായിരുന്നു LDF ശ്രമം. അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പരീക്ഷണങ്ങളുടെ തുടക്കം. 2009 ഹുസൈൻ രണ്ടത്താണിയും 2014 വി അബ്ദുറഹ്മാനും 2019 PV അൻവറും ഈ പരീക്ഷണങ്ങളുടെ ഭാഗമായി. ഐസ്ക്രീം പാർലർ കേസും വിവാദങ്ങളും ചർച്ചാ വിഷയമായ 2006 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ലഭിച്ച ആത്മവിശ്വാസമായിരുന്നു പൊന്നാനിയിലെ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനം. കുഞ്ഞാലിക്കുട്ടി കുറ്റിപ്പുറത്തും മങ്കടയിൽ MK മുനീറും തിരൂരിൽ ET Muhammad ബഷീറും ഉൾപ്പെടെയുള്ള ലീഗിന്റെ അധികായന്മാർ അടിയറവ് പറഞ്ഞ തിരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ CPM നേടിയ മുന്നേറ്റത്തിന്റെ ആത്മവിശ്വാസം മലപ്പുറം സമ്മേളനത്തിലുൾപ്പെടെ പിണറായി വിജയനിലും പ്രകടമായിരുന്നു. മലപ്പുറം ചുവക്കുന്നു എന്നായിരുന്നു ആ വിജയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള CPM മുദ്രാവാക്യം. പൊന്നാനി മണ്ഡലത്തിലെ 7-ൽ 4 സീറ്റും അത്തവണ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നു. 2004 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ലോക്സഭാ മണ്ഡലമായ മഞ്ചേരിയിൽ ഇടതു സ്ഥാനാർത്ഥിയായ TK Hamza വിജയിച്ചതും CPM നേതാക്കളിൽ കാലാവസ്ഥ തങ്ങൾക്കനുകൂലമാണെന്ന ധാരണ സൃഷ്ടിച്ചു. പൊന്നാനി സീറ്റ് ഏറ്റെടുക്കാനുള്ള CPM നീക്കം അന്നത്തെ CPI സംസ്ഥാന സെക്രട്ടറി വെളിയം ഭാർഗവനെ ചൊടിപ്പിച്ചു. പിണറായി വിജയനെ പരസ്യമായി വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് തർക്കം നീണ്ടു. മുന്നണി മര്യാദ കാണിച്ചില്ലെന്ന് തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വെളിയം ഭാർഗവൻ തുറന്നടിച്ചു. വെളിയത്തിന്റെ വിമർശനം കേട്ട് പിന്നോട്ടില്ലെന്ന് പിണറായി വിജയനും നിലപാട് വ്യക്തമാക്കി. CPIക്കപ്പുറം CPMിലും പിണറായിയുടെ തന്ത്രങ്ങൾക്ക് പിന്തുണ ഉണ്ടായിരുന്നില്ല. എതിർചേരിയിൽ പ്രധാനി അന്നത്തെ മുഖ്യമന്ത്രി VS Achuthanandan. മുഖ്യമന്ത്രിയും അവഗണിച്ച് പരീക്ഷണം ജനങ്ങൾക്ക് മുന്നിലേക്ക്. മലപ്പുറത്തന്ന് പിണറായിയുടെ പടനായകനായി KT Jaleel ശക്തനായി. പൊതുസ്വതന്ത്രൻ എന്ന നിലയിൽ സ്വീകാര്യനായ സ്ഥാനാർത്ഥി, UDFിലെ അസംതൃപ്തർ ഒപ്പം. 2004 പൊതുതെരഞ്ഞെടുപ്പിൽ PDP സ്വന്തമാക്കിയ 6.3% വോട്ടുകൾ. ഇതായിരുന്നു പ്രതീക്ഷ. പൊന്നാനിയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്ന കുറ്റിപ്പുറത്തെ വേദി അന്ന് കേരളം ഏറെ ചർച്ച ചെയ്തു. മഅ്ദനി വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ പിണറായി വിജയൻ എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചു. VS ഒരു വശത്ത് നിശബ്ദനായി നോക്കിയിരുന്നു. പിണറായിയുടെ പ്രസംഗത്തിൽ മഅ്ദനി വാഴ്ത്തപ്പെട്ടവനായി. കൺവെൻഷൻ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ചർച്ചകളുടെ ഗതി തന്നെ മാറി. മഅ്ദനിയെ ആദരിച്ച പിണറായി VSനെ അവഗണിച്ചു എന്ന നിലയിലായിരുന്നു അതിലൊന്ന്. കോയമ്പത്തൂർ സ്ഫോടന കേസ് പ്രതി എന്ന മഅ്ദനിയുടെ ടാഗ് BJP ഉൾപ്പെടെ സംസ്ഥാനത്ത് ഉടനീളം ഉയർത്തിക്കാട്ടി.
മഅദനി നേരിട്ട മനുഷ്യാവകാശ ലംഘനങ്ങളും അനീതികളും ചർച്ചയായതിൽ കൂടുതൽ നെഗറ്റീവ് ചർച്ചകളായിരുന്നു ആ സമയം കേരളത്തിൽ തിരഞ്ഞെടുപ്പിൽ വിഷയമായത്. പിണറായി വിജയനും അബ്ദുൽ നാസർ മഅദനിയും കൈകോർത്തപ്പോഴും പൊന്നാനി പക്ഷേ മുസ്ലിം ലീഗിനെ കൈവിട്ടില്ല. ഫലം വന്നപ്പോൾ CPM-ന്റെ എല്ലാ കണക്കുകളും തെറ്റി. ഹുസൈൻ രണ്ടത്താണി റെക്കോർഡ് മാർജിനിൽ തോറ്റു. ET Muhammad ബഷീറിനെ പൊന്നാനി ഡൽഹിയിലേക്ക് അയച്ചു. 2009, 2014, 2019 വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ ET Muhammad ബഷീറിനെ ചേർത്തു പിടിച്ചു പൊന്നാനി. പൊന്നാനി ഇഫക്റ്റിൽ മലപ്പുറം ചുവപ്പിക്കാനിറങ്ങിയ പിണറായി വിജയനും സംഘത്തിനും സംസ്ഥാനത്താകെ തിരിച്ചടി നേരിട്ടു. 16 സീറ്റിൽ UDF ജയിച്ചു കയറി. ഇടതുപക്ഷം 4 സീറ്റിലൊതുങ്ങി. കാസർഗോഡ്, പാലക്കാട്, ആലത്തൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ മാത്രം CPM-നൊപ്പം നിന്നു. മണ്ഡല പുനർനിർണയം അതിർത്തികൾ മാറ്റി നിശ്ചയിച്ച ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങിയപ്പോൾ പൊന്നാനിയിലെ 7 സീറ്റുകളിലും കാതലായ മാറ്റം കൈവന്നിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെ പരാജയത്തിന്റെ കയ്പുനീർ കുടിപ്പിച്ച കുറ്റിപ്പുറം മണ്ഡലം ഇല്ലാതായി. പകരം തവനൂർ രൂപം കൊണ്ടു. സംവരണ മണ്ഡലമായിരുന്ന തൃത്താല ജനറൽ സീറ്റായി മാറി. ഇടതും വലതും ഇഞ്ചോടിഞ്ച് പോരാടിയ 2011 കേരളത്തിൽ ആദ്യമായി ഒരു സർക്കാർ തുടർഭരണം നേടും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പക്ഷേ കേവല ഭൂരിപക്ഷത്തേക്കാൾ ഒരു സീറ്റ് അധികം നേടി UDF കേരളത്തിന് ഭരണം പിടിച്ചു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയ്ക്ക് അധികാരമേൽക്കാൻ വേണ്ട ഒരു സീറ്റ് മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ തൃത്താലയിലൂടെ UDFന് ലഭിച്ചു. പൊന്നാനിയിലെ 7 മണ്ഡലങ്ങളിൽ രണ്ടെണ്ണം മാത്രമായിരുന്നു 2009 ഇടതുപക്ഷത്തിനൊപ്പം നിന്നത്. പൊന്നാനിയിൽ P ശ്രീരാമകൃഷ്ണനും തവനൂരിൽ ഇടതു സ്വതന്ത്രനായി മത്സരിച്ച KT ജലീലും നിയമസഭയിലെത്തി. ലോക്സഭയിൽ പൊന്നാനിയിൽ പയറ്റി പരാജയപ്പെട്ടതും കുറ്റിപ്പുറത്ത് വിജയിച്ചതുമായ ഇടതു സ്വതന്ത്രൻ പരീക്ഷണം തവനൂരിൽ ആവർത്തിച്ചു. 2006 തവനൂർ മോഡലിന്റെ തനിയാവർത്തനമായിരുന്നു 2014 പൊന്നാനിയിൽ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചത്. ET Muhammad ബഷീറിന് പൊന്നാനിയിൽ രണ്ടാം ഊഴം നൽകി മുസ്ലിം ലീഗ് എതിരാളിയെ കാത്തിരുന്നു. മലപ്പുറം കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളുടെ പരിണിത ഫലമായിരുന്നു അത്തവണ പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി. വ്യവസായിയും KPCC executive അംഗവുമായിരുന്ന V അബ്ദുറഹ്മാനെയായിരുന്നു ഇത്തവണ പൊന്നാനി പിടിക്കാൻ ഇടതുപക്ഷം നിയോഗിച്ചത്. KSU പ്രവർത്തകനായി രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയും ബാലജന സഖ്യത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകനായി പൊതുപ്രവർത്തനത്തിൽ സജീവമാവുകയും ചെയ്ത V അബ്ദുറഹ്മാനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കോൺഗ്രസിലെ അസംതൃപ്തരുടെ വോട്ടുകളായിരുന്നു LDF ലക്ഷ്യമിട്ടത്. PDP ബാന്ധവത്തെക്കാൾ ഈ തന്ത്രം ഗുണം ചെയ്തു എന്ന് വേണം വിലയിരുത്താൻ. കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിച്ചു. പൊന്നാനിയിൽ ലീഗിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം 25,140 വോട്ടായി കുറഞ്ഞു. 5 വർഷം മുൻപ് 50.1% വോട്ട് നേടിയപ്പോൾ 2014 അത് 43.4% കുറഞ്ഞു. ഇടത് സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയർ 39.4% നിന്നും 40.5% മാറി. 2009 7.5% വോട്ട് നേടിയ BJP 8.6% ഉയരുകയും ചെയ്തു. ഒന്നാം മോദി സർക്കാരിന് വഴിവെച്ച BJPയുടെ മുന്നേറ്റത്തിനും UPAയുടെ തകർച്ചയ്ക്ക് വഴിവെച്ച തിരഞ്ഞെടുപ്പ് കാറ്റിനിടയിലും പൊന്നാനി UDFനെ കൈവിടാൻ തയ്യാറായില്ല. പൊന്നാനിയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ തൃത്താലയ്ക്കൊപ്പം പൊന്നാനിയും തവനൂരും ഇത്തവണ LDFന് ഭൂരിപക്ഷം നൽകി. എന്നാൽ സ്വന്തം നാടായ തിരൂർ ഉൾപ്പെടെ V അബ്ദുറഹ്മാനെ കൈവിട്ടു.
പൊന്നാനിയിൽ ഇത്തവണയും ഇടതുപക്ഷം പരീക്ഷിച്ചത് പൊതുസ്വതന്ത്രൻ എന്ന പരീക്ഷണമാണ്. നിലമ്പൂർ MLAയും വ്യവസായിയുമായ PV അൻവറിനായിരുന്നു 2019 നിയോഗം. 3 വർഷം നിലമ്പൂർ MLA ആയി പ്രവർത്തിച്ച ശേഷമായിരുന്നു അൻവർ പൊന്നാനിയിലേക്ക് ഇറങ്ങിയത്. നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അൻവർ വോട്ട് തേടിയത്. പൊന്നാനിയിൽ തോറ്റാൽ MLA സ്ഥാനം രാജിവെക്കുമെന്ന് പോലും പ്രഖ്യാപിച്ചു ഒരു ഘട്ടത്തിൽ അൻവർ. ET Muhammad ബഷീറിന് മൂന്നാമതും അവസരം നൽകിയ മുസ്ലിം ലീഗ് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിച്ചില്ല. ഒപ്പം അൻവറിന്റെ പേരിലുള്ള പാർക്ക് വിവാദങ്ങളും കേസുകളും മണ്ഡലത്തിൽ സജീവ ചർച്ചയാക്കാനും UDFിനായി. അതിദയനീയമായി PV Anwar പൊന്നാനിയിൽ തോറ്റു. UDF സ്ഥാനാർത്ഥി ET Muhammad Basheer 1,93,273 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇടത് കേന്ദ്രങ്ങൾ പോലും PV അൻവറിനെ കൈവിട്ടു. 51.3% വോട്ടുകളായിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥി ET Muhammad Basheer സ്വന്തമാക്കിയത്. PV Anwar 32.3% വോട്ടുകൾ നേടി. BJPയുടെ വോട്ട് ശതമാനം 10% പിന്നിട്ടു എന്നതാണ് മറ്റൊരു വസ്തുത. 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് അന്ന് സ്ഥാനാർത്ഥി VT Rama നേടിയത്. 10,000-ത്തിലധികം വോട്ടുകൾ നേടി SDPIയും പൊന്നാനിയിൽ സജീവമായി. ചരിത്രത്തിലാദ്യമായി കേരളത്തിലൊരു സർക്കാരിന് തുടർഭരണം ലഭിച്ച തെരഞ്ഞെടുപ്പായിരുന്നു 2021 ജനവിധി. ഈ തെരഞ്ഞെടുപ്പും പൊന്നാനിയുടെ രാഷ്ട്രീയ നിലപാടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. 7 മണ്ഡലങ്ങളിൽ തൃത്താലയും പൊന്നാനിയും തവനൂരും താനൂരും CPM-നൊപ്പം നിന്നു. തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ, തിരൂർ മണ്ഡലങ്ങൾ UDFിനൊപ്പം നിന്നു. VT ബൽറാമിനെ വീഴ്ത്തിയ MB Rajesh രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ആദ്യ സ്പീക്കറും പിന്നീട് തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായി. ഇടതുപക്ഷത്തെ വിശ്വസിച്ച് കൂടെ നിന്ന V അബ്ദുറഹ്മാനും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. തവനൂരിൽ നിന്ന് KT Jaleel വീണ്ടും ജയിച്ചെങ്കിലും ഒന്നാം പിണറായി സർക്കാരിനെ പലതവണ വിവാദങ്ങളിലേക്ക് തള്ളിവിട്ടെന്ന ആക്ഷേപം തിരിച്ചടിയായി. ലോകായുക്ത പരാമർശത്തെ തുടർന്ന് വോട്ടെടുപ്പിന് ദിവസങ്ങൾ മുൻപ് രാജിവെക്കേണ്ടതും ജലീലിന് തിരിച്ചടിയായി. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ പൊന്നാനിയിൽ കഥകൾക്ക് മാറ്റമൊന്നുമില്ല. ഇത്തവണ സിറ്റിംഗ് MP ET Muhammad Basheer മലപ്പുറത്തേക്ക് മാറി. പൊന്നാനിയിൽ abdussamad samadani മത്സരിക്കുന്നു. 2014 തന്ത്രത്തിന് സമാനമാണ് ഇത്തവണ ഇടതുപക്ഷം പയറ്റുന്നത്. അന്ന് കോൺഗ്രസിനോട് കലഹിച്ച അബ്ദുറഹ്മാനെങ്കിൽ ഇത്തവണ ലീഗിനോട് പിണങ്ങിയിറങ്ങിയ KS Hamza ജനവിധി തേടും. തന്ത്രങ്ങളിൽ ചെറിയ മാറ്റം ഇരു ക്യാമ്പുകളിലും പയറ്റുന്നു എന്ന് വേണം വിലയിരുത്താൻ. പൊന്നാനിയിൽ KS Hamsa CPM ചിഹ്നത്തിൽ മത്സരിക്കും. ഇതോടെ പൊതുസ്വതന്ത്രൻ എന്ന ആശയം 2 പതിറ്റാണ്ടിന് ശേഷം അവസാനിപ്പിക്കുകയാണ് ഇടതുപക്ഷം. ഒപ്പം പാർട്ടി വോട്ട് ഷെയർ കൂട്ടുക എന്നതും ലക്ഷ്യമിടുന്നുണ്ട്. KS ഹംസയിലൂടെ ലീഗിലെ അസംതൃപ്തരുടെ വോട്ടുകൾ ഇടതുപക്ഷ പാളയത്തിലേക്ക് എത്തിക്കാനും പദ്ധതിയിടുന്നുണ്ട്. പൊന്നാനിയിൽ നിലമൊരുങ്ങുമ്പോൾ പരസ്പരം മത്സരിക്കുന്നത് ലീഗ് വിരുദ്ധ വികാരവും സംസ്ഥാനത്ത് നിലവിലുള്ള സർക്കാർ വിരുദ്ധ മനോഭാവവും തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ ലീഗിനെതിരായ വികാരം മതിയാകുമോ എന്നാണ് ഇനി തെളിയേണ്ടത്.